ഓടിക്കാം ഓടിക്കാം. Yes, I can do it, I can do it.
ഇത് ഞാൻ എടുക്കാം വണ്ടി, നീ ഇറ. ഇത്ര നേരം നീ അല്ലേ ഓടിച്ചേ? വാ, ഞാൻ എടുക്കാം, മാറ്. വാ, ഞാൻ എടുക്കാം.
എനിക്ക് ഓടിക്കണമായിരുന്നു.
വാ, സാരമില്ല, ഇത്ര ഓടിച്ചില്ലേ, ബാക്കി ഞാൻ ഓടിക്കട്ടെ. വാ, ഇറങ്ങ ഇറങ്ങ.
ഇത്രയും ദൂരം ഞാൻ നല്ല വൃത്തിയായിട്ട് ഓടിച്ചില്ലേ? കേറ്.
ഇതെന്തുവാടി ഇങ്ങനെയാണോ സീറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്? ഇതിലെങ്ങനെ ആൾക്കാർ കയറുന്നത്?
എന്നാലേ എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ പറ്റത്തുള്ളൂ. എനിക്കിങ്ങനെ ഇരിക്കുമ്പം എല്ലാം എൻ്റെ ക്ലോസർ ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരുന്നത്. അപ്പം എനിക്ക് നല്ല റോഡൊക്കെ നന്നായിട്ട് കാണാം, എനിക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും.
ഇതിന്റെ പെടലി എങ്ങനെ ഇരുന്ന് ഇതേല്?
ഇപ്പം നല്ല ക്ലിയർ ആണോ റോഡ്? അല്ലല്ലോ, നേരത്തെ നല്ല ക്ലിയർ ആയിരുന്നു റോഡ്.
കൊള്ളാം.
ഇപ്പം എനിക്കിങ്ങനെ ഓടിക്കാൻ പറ്റത്തില്ല.
ഇങ്ങനാ ഓടിക്കേണ്ടത്.
എങ്ങനെയാ?
ഇതിങ്ങനെ ഇരുന്നാണോ നീ വണ്ടി ഓടിക്കുന്നത്?
അതൊരു സുഖം.
അത് വല്ലാത്ത സുഖമാ.
കേറട്ടെ.
കേറ് കേറ് കേറ്. ഇതെല്ലാം അവിടെ കൊണ്ടുപോവാ.
ഇതൊക്കെ ഞാൻ അവിടെ വെച്ചിരുന്ന സാധനങ്ങൾ എനിക്ക് ഓരോ ആവശ്യം വരുമ്പോൾ എടുക്കാനുള്ള സാധനങ്ങൾ
ബെൽറ്റ് ഇട്.
എല്ലാം കൂടെ പാടാം. Okay, let's go. അയ്യോ, മാസ്ക് വെച്ചില്ല. Mask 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 mask
എടി കാറയല്ലേ ഇരിക്കുന്നുണ്ടെ, എന്തെടുക്കാനാ? പബ്ലിക്കിലോട്ട് ഇറങ്ങുമ്പോ പോരായോ?
mask എന്നാ ഇത് പോക്കറ്റ് വെച്ചോ, പോലീസ് വരുവാണെങ്കിൽ എടുക്കാം. ഇപ്പൊ എല്ലായിടത്തും അങ്ങനെയൊക്കെ
ഓ, നിന്റെ ഒരു കാര്യം അവിടെ ഇരിക്കട്ടെ, അങ്ങോട്ട് ഇറങ്ങുമ്പോ വെക്കാം.
ടിഷ്യൂ അവിടെ വെച്ച് ഓടിക്കുന്നിടയ്ക്ക് വിയർക്കുവാണെങ്കിലും തുടയ്ക്കാമല്ലോ. അവിടെ വെച്ചേരേ, വെക്ക അവിടോട്ട് വെച്ച ടിഷ്യൂ അവിടെ ആ സൈഡിൽ ഇരുന്ന സാധനം. അയ്യോ വെള്ളം. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കണം.
എന്നാ നീ വന്ന് ഓടിക്കുന്നത് എന്തോ ഇത്? ഓരോന്നോരോന്ന് എടുത്തോണ്ട് വന്നത് നീ അവിടെ വേണം വെച്ചേ.
നിങ്ങൾ ഹൈഡ്രേറ്റഡ് ഇരിക്കണമെങ്കിൽ മതി.
ആ, ഞാൻ ഇച്ചിരി ആയിക്കോട്ടെ.
ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഞാൻ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട്.
എന്നോ നിന്റെ മാസ്ക്
ഞാൻ ഓടിക്കട്ടെ?
വേണോടാ? നീ രാവിലെ ഓടിച്ചോ, ഞാൻ കുറേ പ്രാർത്ഥിച്ചോണ്ടാ നിന്റെ കൂടെ ഇരുന്നത്. നീ ഇപ്പൊ നീ ഓടിക്കണ്ട, ഞാൻ ഓടിച്ചോളാം.
ഞങ്ങൾക്ക് നന്നായി ഓടിക്കാനൊക്കെ അറിയാമല്ലോ.
അറിയാം അറിയാം. ഞാൻ വീട്ടിൽ ആ AC കൊണ്ടല്ല ഓടിക്കേണ്ടത്.
ഞാൻ പറയാം, ഇത് AC-യുടെ സ്വിച്ച്. ഇത്
അതായത് അല്ലാതെ ഇവിടെ കുറേ സ്റ്റിയറിങ്ങും വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഇത് അല്ലല്ല, എനിക്കറിയാം.
AC-യുടെ മാത്രമല്ല അറിയത്തുള്ളൂ.
കീ അടിക്കണം.
കീ അല്ല, ഹോൺ.
ആ ഹോൺ. കീ എന്നല്ല ശബ്ദം വരുന്നത്, അത് അടിക്കണം.
ആ കീന്ന് വരും.
ഇതൊക്കെ പാട്ട് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത്
AC ഇട്ട് പാട്ടും ഇട്ട് ഹോൺ ഓടിച്ചോണ്ടിരിക്കുന്നതല്ല വണ്ടി ഓടിക്കുന്നത്, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പാർക്കിങ്ങിൽ ഇടുന്നുണ്ടേ, അതിൽ കയറി അവിടെ ഇട്ടു, അവിടെ ഇരുന്നു.
ഞാൻ അതെല്ലാം മാറി മാറി ചവിട്ടുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
AC ഇട്ടോണ്ട് പാട്ട് കേട്ട് കാർ പോർച്ചിൽ അവിടെ ഇരുന്നാൽ മതി കേട്ടോ.
ഇറങ്ങ്.
ഞാനിപ്പോൾ ഒരു തീരുമാനം എടുത്തു.
എന്തോ തീരുമാനം?
നിങ്ങളുടെ കൂട്ടത്തിൽ ഇനി വണ്ടി വരും, ഓടിക്കാൻ ഞാൻ പഠിക്കത്തില്ല.
ആ വേണ്ട, ഞാൻ ഓടിച്ചോളാം.
ഞാൻ ആശാനെടുത്ത് പോയി പഠിച്ചോളാം. ആശാൻ എന്നെ പഠിപ്പിക്കും, എല്ലാം പഠിപ്പിക്കും എന്റെ ആശാൻ.
ആശാനെ അങ്ങനെ തന്നെ വരണം. ആശാൻ കുറേ പാടുപെടും നിന്നെ കൊണ്ട്. ഏതായാലും ഇറങ്ങി ഇറങ്ങ ഇറങ്ങ.
ഓടിച്ചോളൂ.